റെഡ് തിലാപ്പിയ കുഞ്ഞുങ്ങൾ അക്വേറിയത്തിൻ്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് അതാ പാഞ്ഞു പോകുന്നു. മറ്റേ അറ്റത്തെത്തിയപ്പോഴോ അവിടെ അധികം നേരം നിൽക്കുന്നൊന്നുമില്ല. ഉടനെ തന്നെ തുടങ്ങി അടുത്ത ഓട്ടം ഇങ്ങേ അറ്റത്തേക്ക്. ഇവിടെ എത്തിയിട്ടെന്താ സ്ഥിതി? ഇനി കുറച്ച് നേരത്തിനുള്ളിൽ വീണ്ടും അതാ തിരിച്ചു പോകാൻ തുടങ്ങി മറ്റേ അറ്റത്തേക്ക്. എന്തോ ഒരു ഓട്ട മത്സരം നടത്തുന്ന പോലെ തോന്നുന്നു. സൂക്ഷിച്ച് നോക്കിയാൽ ഇതിൽ മൊത്തത്തിലെല്ലാം വെള്ളയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും താരതമ്യേന വലിപ്പം കൂടുതലുള്ളവയ്ക്ക് കുറച്ച് ചുവപ്പ് നിറം വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് കിട്ടിയ സമയത്തുള്ളതിനെക്കാട്ടും വലുപ്പവും വെച്ചിട്ടുള്ളതായിട്ടാണ് തോന്നുന്നത്. ചുവപ്പ് നിറം എനിക്ക് മുമ്പ് റെഡ് തിലാപ്പിയ വളർത്തിയ ശീലമില്ല. അപ്പോൾ ആ തുടക്കത്തിൽ വെള്ളയാണോ ചുവപ്പാണോ എന്നൊന്നും എനിക്കറിയില്ല. വീഡിയോകൾ കണ്ടിട്ടുണ്ട് വലിയ തിലാപ്പിയകളുടെ, റെഡ് തിലാപ്പിയ. അത് കാണാൻ മുകളിൽ നിന്നുള്ള വീഡിയോ ആണ്, ഇതുപോലെ അക്വേറിയത്തിലുള്ള വീഡിയോ അല്ല ഞാൻ കണ്ടത്. ടാങ്കുകളിലൊക്കെ വളർത്തുമ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ധാരാളം വലിയ റെഡ് തിലാപ്പിയകളുണ്ടാവും, എല്ലാം ചുവപ്പ് നിറം തന്നെയാണ് കാണാറ്. ഇത് പക്ഷേ വളരെ ചെറിയ, നന്ന ചെറിയ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ അടുത്തുള്ള ഫിഷ് ഫാമിൽ നിന്ന് അക്വേറിയം വാങ്ങിച്ച അവർ തന്നെയാണ് തന്നത്. ചെടികളും എല്ലാം അവിടുന്ന് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു ഇത് നന്ന ചെറിയ കുഞ്ഞുങ്ങളാണ്, പൊടിക്കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇതിനുള്ള ഫീഡും പ്രത്യേകിച്ച് അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഒരു പൊടി പോലെയുള്ള ഒരു ഫീഡാണ് തന്നത്. മറ്റത് ഗോൾഡ് ഫിഷിനൊക്കെ ഞാൻ കൊടുക്കുന്നത് കുറച്ച് പെല്ലറ്റ് പോലെയുള്ള ഫീഡാണ് കൊടുക്കാറ്. ഇതിന് ഒരു പൊടി പോലെയാണ്, കാരണം ചെറിയ മീനുകളായതുകൊണ്ട് അവയ്ക്ക് വലിയ പെല്ലറ്റ് പോലുള്ളത് കഴിക്കാൻ പറ്റില്ല. അവർ കൊത്തിയിട്ട് അങ്ങ് പോവുകയുള്ളൂ, അവർക്ക് ശരിക്ക് ഇറക്കാൻ പറ്റില്ല.